എങ്ങനെ നമുക്ക് ചെറിയ തുടക്കങ്ങളിൽ നിന്ന് വലിയ വിജയത്തിലേക്ക് എത്താം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ സംസാരിക്കുന്നത്. നോക്കൂ, ഏതൊരു വലിയ വിജയവും തുടങ്ങുന്നത് ചെറിയ തുടക്കങ്ങളിൽ നിന്നാണ്. മനുഷ്യൻ്റെ കാര്യം തന്നെ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കൃത്യമായി തന്നെ മനസ്സിലാകും. ആദ്യം ഒരു കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടി എഴുന്നേറ്റ് നടക്കുന്നില്ല. ആദ്യം ആ കുട്ടി നിലത്ത് ഇഴഞ്ഞുകൊണ്ടാണ് സഞ്ചരിക്കുന്നത്. എന്നതുപോലെ തന്നെ ഒരു വലിയ ലക്ഷ്യത്തെ നമുക്ക് ചെറിയ തുടക്കത്തിലൂടെ കൃത്യമായ നിരന്തരമായ പരിശ്രമത്തിലൂടെ നമുക്ക് നേടാനാകും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ ഏത് വിഷയവുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടുത്താൻ പറ്റുന്ന കാര്യങ്ങളാണ്. നിങ്ങളൊരു വലിയ ബുക്ക് വായിച്ചു തീർക്കുന്നതോ, അതല്ലെങ്കിൽ നിങ്ങൾ വർഷത്തിൽ ഒരു നിശ്ചിത തുക സമ്പാദിക്കുന്നതോ, അതല്ലെങ്കിൽ നിങ്ങളൊരു ബിസിനസ് തുടങ്ങുന്നതോ ഏതുമാകാം. നോക്കൂ, ഓരോ വലിയ വിജയത്തിന് പിന്നിലും ചെറിയ സ്ഥിരമായ പ്രയത്നങ്ങളുണ്ട്. അതിലൂടെ നമുക്ക് വലിയ വിജയങ്ങളിലേക്ക് എത്തിപ്പെടാനാകും. നല്ലൊരു വിഷയവുമായി ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം.